ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാലഞ്ച് കേക്കിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അതിൽ നമ്മൾ ഒരു ദിവസത്തെ ഓർഡർ ഇല്ല കേട്ടോ, വേറെ വേറെ ദിവസങ്ങളിലെ വീഡിയോ ഞാൻ ഒരുമിച്ച് ഇടുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു റെഡ് വെൽവെറ്റാണ് കേട്ടോ, ഒന്നര കിലോൻ്റെ. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊരു ഡിസൈനൊന്നും ഇല്ല. ഈ ഒരു ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ട് നിറയെ ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു മോഡലിൽ അവർ അയച്ചെന്താണ് കേട്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഐസിങ് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം ഇത് പെട്ടെന്ന് ചെയ്തിട്ട് പിന്നെ എനിക്കൊന്ന് ഷോപ്പിലൊക്കെ പോകാണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഐസിങ് ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. വീട്ടിലെ ജോലിയും കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കുന്നംകുളം ഷോപ്പിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് വീഡിയോ എടുത്താ കേട്ടോ. ഒരുപാട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇവിടെ നിറച്ച ആൾക്കാർ നല്ല തിരക്കുള്ള ഒരു ഷോപ്പാട്ടോ. അത് ഹോൾസെയിൽ ഷോപ്പാണ്, പി വി സി ഷോപ്പ് കേട്ടോ. കുന്നംകുളം രണ്ട് ഷോപ്പുണ്ട് ഇവർക്ക് കുന്നംകുളത്ത്. അപ്പോൾ അത് ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. നമുക്ക് വില നല്ല കുറച്ചിട്ട് കിട്ടും കേട്ടോ സാധനങ്ങളൊക്കെ. പിന്നെ വേറെ ഷോപ്പുകൾക്കൊക്കെ ഇവിടെ നിന്നാണ് സാധനങ്ങൾ കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടാവും കേട്ടോ. വലിയ വലിയ വണ്ടിയൊക്കെ വന്നിട്ട് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ കാരണം ഞാൻ ഇതൊക്കെ നിറച്ച ആൾക്കാരുള്ള കാരണം എനിക്ക് അധികം വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ചമ്മലാട്ടോ. അപ്പോൾ അത് കാരണമാണ് വലിയ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. എന്നാലും ഞാനിങ്ങനെ എടുക്കുമ്പോൾ എടുക്കണ സാധനങ്ങൾ ഇതുപോലെ സ്റ്റിക്കും അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്താണ്. ഇതുപോലെ നമ്മളെ റെയിൻബോ ഒക്കെ കേക്കിനൊക്കെ വെക്കാൻ പറ്റുന്ന റെയിൻബോ, ഇതിന് നൂറ്റി പത്ത് രൂപ തോന്നുന്നു റേറ്റ് കേട്ടോ. എനിക്ക് കറക്റ്റ് നൂറ്റി പത്ത് തോന്നുന്നുണ്ട്. അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ അതിന് റേറ്റ്. അതുപോലെ നമുക്ക് ടോപ്പേഴ്സും പിന്നെ ക്രീമും ബോക്സും ബേസൊക്കെ നല്ല വില കുറവിൽ, നന്നായിട്ട് വില കുറവുണ്ട് കേട്ടോ, കുറവിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അധികം ഇവിടെ നിന്ന് തന്നെയാണ്. പിന്നെ ഇവർക്ക് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി ഉണ്ട് കേട്ടോ. ഡെലിവറി പറഞ്ഞാൽ ഏഴ് കിലോമീറ്ററിന് ഏഴ് രൂപ ആറ് രൂപ അങ്ങനെ എന്തോ ഒരു റേറ്റ് ഉണ്ട്. എന്നാലും അധികം റേറ്റൊന്നും ആവില്ല. നമ്മളിപ്പോൾ അവിടുന്ന് ഷോപ്പിൽ നിന്ന് നമ്മുടെ വീട് വരെ വരുമ്പോൾ നാൽപ്പത്തൊമ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ ഡെലിവറി ചാർജ് ആവുക. അപ്പോൾ നമ്മൾ പോയി വാങ്ങേണ്ട അത്ര ക്യാഷൊന്നും ആവില്ല കേട്ടോ. നമ്മളിപ്പോൾ വണ്ടിയൊക്കെ വിളിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും പോയാലും അത്യാവശ്യം പൈസ ആവും. പിന്നെ നമുക്ക് ഇങ്ങനെ കണ്ടിട്ട് വാങ്ങേണ്ട കുറച്ച് സാധനം ഉണ്ടാവുമല്ലോ, വിളിച്ച് പറഞ്ഞ ഇപ്പോൾ എന്തെങ്കിലും ഡെക്കറേഷൻ ഐറ്റംസൊക്കെ. അപ്പോൾ അത് കാരണം അതിനൊക്കെ വേണ്ടിയിട്ടാണ് പിന്നെ നേരിട്ട് വരുന്നത് കേട്ടോ. അല്ലാണ്ട് ക്രീമും ബോക്സൊക്കെ ആണെങ്കിൽ ഞാൻ വിളിച്ച് പറയുക ചെയ്യുക, അപ്പോൾ അവർ കൊണ്ടുവന്ന് തരും. പിന്നെ അതുപോലെ നമുക്ക് നോക്കിയിട്ട് വാങ്ങേണ്ട സാധനങ്ങൾക്ക് അപ്പോൾ എന്തായാലും വിളിച്ച് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അത് കാരണമൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ നമുക്ക് വൈകുന്നേരം കൊടുക്കാനുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. ഇതൊരു കാറിൻ്റെ തീമിലാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഐസിങ്ങും ഒക്കെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് നേരമൊക്കെ വെച്ച് രാത്രിയാണ് കേട്ടോ ഈ കേക്ക് ഡെലിവറി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഐസിങ് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു കാറിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ കട്ട് ചെയ്ത് എടുക്കും, ഒന്ന് ഡ്രൈ ആക്കാനൊക്കെ വെച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം കുറച്ച് അവർ പറഞ്ഞാട്ടും കുറച്ച് നേരത്തെ തന്നെ വാങ്ങിക്കാൻ വരും പറഞ്ഞിട്ട് പെട്ടെന്ന് വിളിച്ചു കേട്ടോ. പെട്ടെന്ന് വന്നു. അപ്പോൾ അത് കാരണം ഞാനത് വേഗം വെച്ചിട്ട് കൊടുത്തു. അത് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. തിരക്കിട്ട പിന്നെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവർ വേഗം ഡെലിവറി വേണം, വേഗം കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു വെപ്രാളാണ് കേട്ടോ. എത്ര പരിചയം ഉണ്ടെങ്കിലും പിന്നെ ആകെ ഒരു വെപ്രാളാവും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഫോണ്ടൻ ഡെക്കറേഷനൊക്കെ വെക്കുമ്പോൾ കേക്ക് നന്നായിട്ട് തണുത്ത് ഐസിങ് കഴിഞ്ഞിട്ടേ നന്നായി ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുക്കണം. പറ്റുമെങ്കിൽ തലേദിവസം തന്നെ വെക്കുക നല്ല തലേദിവസം തന്നെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് വെക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വെക്കുമ്പോൾ ഇങ്ങനെ ഒരു അമുങ്ങിയ പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ നമ്മൾ ഈ ഡെക്കറേഷനൊക്കെ നമ്മൾ ഇങ്ങനെ ഈ ഫോണ്ടൻ കുഴച്ചെടുക്കുമല്ലോ. അപ്പോൾ അതിൽ സി എം സി പൗഡറൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. കുഴച്ചെടുക്കുക. എന്നിട്ട് കട്ട് ചെയ്തെടുത്ത് കുറച്ച് നേരം കഴിഞ്ഞാൽ നന്നായി ഡ്രൈ ആവും കേട്ടോ. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഒലിച്ച പോലെ ആവും കുറച്ച് കഴിഞ്ഞാൽ. നന്നായിട്ട് സി എം സി പൗഡറൊക്കെ ചേർത്ത് ഒക്കെ ആക്കിയിട്ട് ഞാനിപ്പോൾ ഈ കാറിൻ്റെ ഷേപ്പ് ഇതും വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഇത് വാങ്ങിക്കാൻ കിട്ടുമല്ലോ കട്ടർ, അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഈ ഒരു റൗണ്ട് ഷേപ്പും ഒക്കെ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. എന്നിട്ട് അതൊക്കെ വെച്ച് കൊടുത്തു. ശരിക്കും പോലെ ഫോട്ടോ എടുക്കാനും പറ്റിയില്ല കേട്ടോ. അങ്ങനെ രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഇവർ പെട്ടെന്ന് വരും ചെയ്തു. അപ്പോൾ അങ്ങനെ ഉണ്ട് അതെടുത്ത് കൊടുത്തു. നന്നായി ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞാൻ രാത്രി തന്നെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ അത് ഞാൻ തലേദിവസം രാത്രി കിടക്കുമ്പോൾ തന്നെ ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഒരു ഒമ്പത് മണിക്ക് ഡെലിവറി ഉള്ളതാണ്. അന്ന് പിന്നെ സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം രാവിലെ അത്ര വലിയ പണിയില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കേക്ക് ഐസിങ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും ഒക്കെ നിന്നത് കേട്ടോ. അപ്പോൾ തലേദിവസത്തെ ബീഫ് കറിയൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെറിയൊരു കടി മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ, കറിക്ക് അതൊക്കെ പറ്റിയത്. അപ്പോൾ ഞാൻ ഈ കേക്ക് ഐസിങ് കഴിച്ചു. ഇത് തലേദിവസത്തെ ക്രീം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ഇതിനൊരു നീല കളർ വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു കാർ കേക്കിൻ്റെ ക്രീം ബാക്കിയുള്ളത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അതെടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുറച്ചും കൂടി ക്രീം അതിൽ കൂടി ചേർത്തിട്ടാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ ഫ്ലവറും അല്ല ഫ്ലവറല്ല ബട്ടർഫ്ലൈയും അതുപോലെ ഈ ഒരു റെഡ് ഷുഗർ ബോൾ ഞാൻ പുതിയത് വാങ്ങിയത് നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ശരിക്കും മാലയുടെ മണി പോലെ. ഇപ്പം എല്ലാ കേക്കിലും അതുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊടുത്തു. പിന്നെ രാത്രി ഒരു കേക്ക് ഉണ്ടായിരുന്നു. രാത്രി പറഞ്ഞാൽ ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ കൊടുക്കാനുള്ള കേക്ക്. അതും ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ അധികം ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ നമുക്ക് ഓർഡർ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തന്നെയാണ് വൺ കെ ജിയുടെ. അപ്പോൾ ഇതിന് നമ്മൾ ക്രീമിൽ ഇത്തിരി യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു ചെയ്യാട്ടോ. അതുപോലെ രാവിലെ വിളിച്ചു പറഞ്ഞതാണ് വൈകുന്നേരം കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഉച്ചയാകുമ്പത്തേന് തന്നെ ഇതിൻ്റെ ഐസിങ്ങൊക്കെ കഴിച്ചിട്ട് വെച്ചു കേട്ടോ. മറ്റേ കേക്ക് മറ്റേ കേക്ക് പിന്നെ ഒമ്പത് മണിയാകുമ്പത്തേനൊക്കെ ഡെലിവറി അവർ വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകും. ചില കേക്ക് പിന്നെ വന്ന് വാങ്ങിച്ച് കൊണ്ടുപോകും കേട്ടോ.
അപ്പോൾ കേക്കിൻ്റെ ഇപ്പോൾ ഇങ്ങനെ ക്രിസ്മസിന് നമ്മൾ ഇതിനൊന്നും വെച്ചിട്ടില്ല, ഓഫറൊന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കേക്ക് ആർക്കെങ്കിലും ഓർഡറൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഓർഡർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും റേറ്റ് ഇങ്ങനെ കുറച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓഫർ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്ഥിരം കസ്റ്റമർ ഉണ്ടല്ലോ, അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എന്താ ഓഫറൊന്നും ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഓഫറൊന്നും തീരുമാനിച്ചിട്ടില്ല, ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ പ്ലം കേക്ക് നമുക്ക് കൊടുക്കണില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പ്ലം കേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്കാണ് ഞാൻ ലിങ്ക് കൊടുക്കുക. ഒരുപാട് പേര് കണ്ടിട്ട് നല്ല കമൻറ്റൊക്കെ അറിയിച്ചിട്ടുണ്ട് കേട്ടോ. അതിനും സെയിലില്ല, വീട്ടിൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് നല്ല പെർഫെക്റ്റ് റെസിപ്പി തന്നെയാണ് കേട്ടോ പ്ലം കേക്കിൻ്റെ. പിന്നെ അതുപോലെ നമ്മുടെ ഇത് എന്താ പറയുക, സ്റ്റാൻഡ് മിക്സർ എത്ര രൂപയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിയിട്ട് കുറേ അയക്കണം കേട്ടോ, ഏകദേശം മൂന്ന് വർഷത്തോളമൊക്കെ അയക്കണം. അതിന് അന്ന് പതിനാലായിരം രൂപയാണെന്ന് തോന്നുന്നു, അത്രയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇപ്പോൾ അതിൻ്റെ സ്വിച്ചിനിപ്പോൾ കംപ്ലൈൻറ്റ് വന്നിട്ടിരിക്കുക കേട്ടോ. എന്നാലും ഇതൊക്കെ ശരിയാ, ബീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും, എന്നാലും നല്ല സ്പീഡിൽ ബീറ്റ് ചെയ്യണമെന്ന് അവരോട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ കേക്ക് ഇതാ ഇതുപോലെ നമ്മൾ പേരൊക്കെ എഴുതി സിമ്പിൾ ഡെക്കറേഷൻ ആട്ടോ, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഡെക്കറേഷനാണ്. അപ്പോൾ അതൊക്കെ ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് പാക്ക് ചെയ്തിട്ട് പിന്നെ ഇത് കൊണ്ടുപോയി കൊടുക്കേണ്ട കേക്ക് ആയിരുന്നിട്ട് അപ്പോൾ അത് കൊടുത്തു. പിന്നെ പിറ്റേ ദിവസമാണ് എനിക്ക് ഫെറാറോ കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതും ഉച്ചയ്ക്ക് ശേഷം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ കേക്ക് ഐസിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. പിന്നെ രാവിലെയാണ് ഐസിങ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഐസിങ് ഒന്നും ഞാൻ കാണിച്ചില്ല, നല്ല തിരക്കായിരുന്നു അന്ന്, വേറെ കുറേ ജോലി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഞാനിതിങ്ങനെ ചെരിച്ച് പിടിച്ച കാരണമാണ് കേട്ടോ അപ്പോൾ ഇതിങ്ങനെ ആ ഒരു ട്രിപ്പൊക്കെ ഇങ്ങനെ ചെരിഞ്ഞു പോയത്. ഇങ്ങനെ കേക്ക് ഇങ്ങനെ ഒന്ന് ചെരിച്ച് പിടിച്ചല്ലോ, അപ്പോൾ അതാണ് ഇപ്പോൾ ചെരിഞ്ഞ പോലെ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കുറച്ചൊക്കെ ഒഴിച്ചിട്ടും പിടിച്ചിട്ടൊക്കെ ശരിയാക്കിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ferraro cake നമ്മൾ മുന്നേ റെസിപ്പിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ അതിൻ്റെ ഐസിങ്ങൊന്നും. അപ്പോൾ ഇതിൽ കുറച്ച് മൂന്ന് ക്യാൻഡി വെച്ച് കൊടുത്തിട്ടുണ്ട് ഫെറാറോയുടെ. അതുപോലെ കുറച്ച് ചോക്ലേറ്റ്, ഇത് നമ്മൾ ബെൽജിയം വെച്ചിട്ടുണ്ടാക്കിയ ചോക്ലേറ്റ്. ബെൽജിയം വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കിയാലും നട്ട്സൊക്കെ വെച്ചുണ്ടാക്കുക, അല്ലെങ്കിൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നമ്മൾ ഗാലക്സി മിഠായിയൊക്കെ ഉണ്ടല്ലോ അതുപോലെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ മുകളിലും റെഡും ഗോൾഡനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഷുഗർ ബോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കേക്കിൻ്റെ മുകളിലും ഇപ്പോൾ കുറേശ്ശെ വെക്കുന്നുണ്ട്. പിന്നെ ഇതിന് മുകളിൽ പേരൊക്കെ എഴുതി വെച്ചു. ഇതും തൊട്ടടുത്ത വീട്ടിലേക്കല്ല കേട്ടോ, വീട്ടിലേക്കാണ് ആ കേക്ക്. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു ഫെറാറോ, രണ്ടും അടുത്തടുത്ത വീട്ടിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നല്ല ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് ന്യൂ ഇയറിൻ്റെയും അതുപോലെ ക്രിസ്മസിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അങ്ങനെ ട്രീയുടെ ഒക്കെ മേരി ക്രിസ്മസ് ട്രീയുടെ ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓർഡർ കിട്ടുകയാണെങ്കിലൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പ്ലം കേക്കിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞാനിങ്ങനെ രണ്ട് നാല് മൂന്ന് കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി. എന്നിട്ട് പിന്നെ ഈ ഒരു കേക്ക് പിറ്റേ ദിവസം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതും ഐസിങ്ങും കഴിഞ്ഞു. എന്നിട്ട് പിന്നെ നേരത്തെ ചെയ്ത ആ ഒരു മോഡൽ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫെറാറോ മറ്റേ മോഡൽ തന്നെ അത് കണ്ടിട്ടാണ് കേട്ടോ, അതേപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഒരു കേക്കും ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ. ഞാനിത് പല ദിവസങ്ങളിലായിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരു ദിവസത്തെ ഓർഡറൊന്നുമല്ല, ചില ദിവസം രണ്ടെണ്ണമൊക്കെ ഉണ്ട്, ചില ദിവസം ഓരോന്ന്, അല്ലെങ്കിൽ പിറ്റേ ദിവസം പിറ്റേ ദിവസം അങ്ങനത്തെ ഓർഡറുകളാണ് കേട്ടോ. ഇതിൽ നമ്മളൊരു ഹാർട്ടിൻ്റെ ഒരു ഷേപ്പുള്ള എന്താ പറയുക, എന്താ പേരൊന്നും അറിയില്ല, അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങിയതാണ്, കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. ഇതിന് ഒരു പാക്കറ്റിൽ പത്തെണ്ണം ഉണ്ട്, അറുപത്തഞ്ച് രൂപ റേറ്റ് പോകുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അത് പുതിയതായിട്ട് വാങ്ങിയപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പേരൊക്കെ എഴുതി. പിന്നെ എന്തൊക്കെ രണ്ടും ആനിവേഴ്സറി കേക്കായിരുന്നു. അപ്പോൾ ആ ആനിവേഴ്സറി അതൊക്കെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഈ കേക്ക് പിന്നെ വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തു. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡെക്കറേഷൻ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈസി ഡെക്കറേഷനാണ്. പിന്നെ ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ കാര്യമായിട്ട് ഇങ്ങനെ എടുക്കലൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഇപ്പോൾ എടുത്ത് ഇടൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണമാണ്. എന്നാലും നിങ്ങൾക്ക് മോഡലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. കേക്കിൻ്റെ ഡെക്കറേഷനും ഡിസൈനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ മോഡലൊക്കെ ഡെക്കറേഷൻ ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ ബട്ടർഫ്ലൈയും അതുപോലെ അങ്ങനെ ഷുഗർ ബോളൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.